കേരളത്തിലെ ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന മിടുക്കനായ ഒരു വിദ്യാർത്ഥി അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങിനും അക്രമത്തിനും വിധേയമായി കൊല ചെയ്യപ്പെടുമ്പോൾ നമ്മൾ വല്ലാതെ സങ്കടപ്പെടുകയും ആശങ്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ക്യാമ്പസിലെ ഹോസ്റ്റലുകൾക്കകത്ത് ഇങ്ങനെയുള്ള അതിക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ നിരന്തരമായി ആലോചിക്കുകയും ചെയ്യാറുണ്ട്. കാരണം അവരെല്ലാവരും പ്രൊഫഷണൽ രംഗത്തേക്ക് അതിവിദഗ്ധന്മാരായി കടന്നു വരേണ്ട വിദ്യാർത്ഥികളായിരുന്നു. ആ വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് ക്രൂരന്മാരും അക്രമകാരികളുമാവുന്നു എന്ന ചിന്ത സമൂഹം പലപ്പോഴായി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര ക്രൂരമായിട്ടാണ് വിദ്യാർത്ഥികളെ ആക്രമിക്കപ്പെടുന്നത് എന്ന് കേരളീയ സമൂഹം ഒരുപക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് വല്ലാത്ത രീതിയിൽ കേൾക്കുകയും ചെയ്യുകയാണ്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം നടന്നതിന് ശേഷം പോലീസ് നടപടികളും അതല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ നിന്നുണ്ടായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുമൊക്കെ കേട്ടപ്പോൾ ഒരുപക്ഷെ നമ്മൾ ആലോചിച്ചു പോയത് സിദ്ധാർത്ഥ് ഒരു ക്യാമ്പസിനകത്തെ അവസാനത്തെ ഇരയാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷയും നമ്മളെ വല്ലാതെ അലട്ടുന്ന രീതിയിലേക്ക് പുതിയ സംഭവ വികാസങ്ങൾ വരികയാണ്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു റാഗിങ്ങിന്റെ ചിത്രം കണ്ടപ്പോൾ അറിയാതെ നമ്മുടെ മനസ്സ് പിടഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ നിരന്തരമായി നമ്മുടെ നാടിനെ വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ വിശേഷിപ്പിക്കുന്നിടത്ത് നമുക്കുണ്ടാകുന്ന ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. ഒരു മനുഷ്യന്റെ വേദനയെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വല്ലാത്ത ചിന്തയുണ്ട്. മറ്റൊരുത്തിനെയും വേദനിപ്പിക്കരുത് എന്ന മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള വല്ലാത്ത ഒരു ചിന്തയാണ് നമ്മളെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കുന്നതും ദൈവത്തിന്റെ ഏറ്റവും നല്ല ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ആ ഹോസ്റ്റലിനകത്ത് ആ ഒരു കുട്ടിയെ കട്ടിലിൽ കിടത്തി കൈകാലുകൾ തോർത്തുമുണ്ടുകൊണ്ട് ബന്ധിച്ച് ആ കുട്ടിയുടെ ശരീരത്തിൽ കോമ്പസുകൾ കൊണ്ട് കുത്തി മുറിയാക്കിയിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് നിരന്തരമായി കുത്തി നരമ്പുകളിലേക്ക് ആ കോമ്പസിന്റെ കൂർപ്പുകൾ കുത്തി കിടക്കുമ്പോൾ ആ കുട്ടി പിടഞ്ഞുകൊണ്ട് കരയുന്നത് കാണുമ്പോൾ ഏതൊരു മനുഷ്യന്റെ മനസ്സാണ് വേദനിച്ചു പോവാത്തത്? ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ മനസ്സിനെ കുറിച്ച് നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുക? എങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ഈ കുട്ടികൾക്ക് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? ആ കുട്ടിയുടെ മുറിവിലേക്ക് ബോഡി ലോഷൻ ഒഴിക്കുമ്പോൾ ആ കുട്ടി പിടയുന്നത് നമ്മൾ കാണുന്നില്ലേ? ആ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് വലിയ ഇരുമ്പിന്റെ കട്ടി പോലെയുള്ള സാധനങ്ങൾ കൊണ്ടുപോയി വെക്കുമ്പോൾ എന്തൊരു നീച പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു പോകുന്നില്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ക്യാമ്പസിനകത്ത് ഇത് നടക്കുന്നത്? എന്താണ് മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ ഹൃദയമില്ലാത്തവരായി നമ്മുടെ വിദ്യാർത്ഥികളിൽ ചില ആളുകളെങ്കിലും മാറിപ്പോകുന്നത്? അവരെ ശിക്ഷിക്കപ്പെടുകയും അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെയും നിയമവ്യവസ്ഥയുടെയും ബാധകമല്ലേ? ആരാണ് ഇവർക്ക് ഇതിനൊക്കെ ധൈര്യം കൊടുക്കുന്നത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും നമ്മൾ ചോദിക്കപ്പെടേണ്ടതല്ലേ? ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഏതെങ്കിലും ഒരു കുറ്റകൃത്യം നടക്കുമ്പോ, ഏതെങ്കിലും ഒരു കൊലപാതകം നടക്കുമ്പോ, ഏതെങ്കിലും ഒരു റാഗിങ്ങുമായി ബന്ധപ്പെട്ട അതിനിഷ്ഠൂരമായിട്ടുള്ള ആക്രമണ ആക്രമണങ്ങളെ കാണുമ്പോൾ നമ്മൾ ഇത് ഇന്നത്തോടുകൂടി ഇത് അവസാനിക്കുമെന്ന് കരുതാറുണ്ട്, ഇതോടുകൂടി ഇത് തീരുമെന്ന് കരുതാറുണ്ട്. ആ വേദനയും ആ യാതനകളും ആ കുട്ടികൾ അനുഭവിക്കുന്ന നിഷ്ഠൂരമായ ആക്രമണങ്ങളും കാണുമ്പോൾ ഇത് ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കുമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. നമ്മളെല്ലാവരും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് അവർക്ക് സംസ്കാരമുണ്ടാവാൻ വേണ്ടിയാണ്. വിദ്യാഭ്യാസവും കലയും സാംസ്കാരികവും ഒക്കെ ഒരു ജനത്തിന് സംസ്കാരമുള്ള ജീവനുണ്ടാവാൻ വേണ്ടിയാണ്, ജീവിതങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയാണ്. മറ്റുള്ളവന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും അവനോട് അനുകമ്പയും സ്നേഹവും ഒക്കെ പുലർത്താൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ സാംസ്കാരികമായ ഉന്നതി ഉണ്ടാവുന്നത്. പക്ഷേ എന്താണ് ഈ സംഭവങ്ങൾ നമ്മളോട് കാണിക്കുന്നത്? എത്ര വിദ്യാഭ്യാസമുണ്ടായാലും എത്ര റാങ്ക് ഹോൾഡേഴ്സ് ആയാലും മനുഷ്യന്റെ ശരീരങ്ങളെ, മനുഷ്യന്റെ ജീവനെ യാതൊരു വിലയും കൊടുക്കാത്തൊരു സമൂഹം നമുക്കിടയിൽ വളർന്നു വരുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സംശയിക്കേണ്ട ഈ ആളുകളെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം നടന്ന് അതിന്റെ താൽക്കാലിക പോലീസ് നടപടികൾ കൊണ്ടോ താൽക്കാലികമായ ചില ദിവസങ്ങളുടെ യാത്രകളെ കൊണ്ടോ യാത്രകളെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല ഇത്. ഇതൊരിക്കലും ഇനി ക്യാമ്പസിനകത്ത് ഉണ്ടാവാതിരിക്കാനുള്ള നിയമ നടപടികൾ ഉണ്ടാവണം, നിയമനിർമ്മാണങ്ങൾ ഉണ്ടാവണം. ഏതെങ്കിലും ഒരു കുട്ടിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ മൂന്ന് മാസക്കാലമായി ഈ കൊടും ക്രൂരത ഈ വിദ്യാർത്ഥികൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, അതല്ലെങ്കിൽ ഇതിൽ പ്രതിയാകുന്ന ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും നൈമിഷികമായ നിമിഷത്തിൽ ഒരാളെ ആക്രമിക്കുകയല്ല, നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നിരന്തരമായി ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഇരകളോ ഈ ആക്രമണങ്ങൾക്ക് നിരന്തരമായി വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവർ പരാതി പറഞ്ഞാൽ പോലും അതല്ലെങ്കിൽ ആരുടെങ്കിലും ഒരു അതോറിറ്റിക്ക് പരാതി കൊടുത്താൽ ഞങ്ങൾക്ക് ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന രീതിയിലേക്ക് ഈ ക്യാമ്പസിലെ ഹോസ്റ്റലുകൾ മാറുന്നതിന്റെ കാരണം എന്താണ്? അതുകൊണ്ട് ഇതിനെ തടുക്കുവാൻ, ഇതിനെ ചെറുക്കുവാൻ നിയമനിർമ്മാണങ്ങൾ വേണം, നിയമ നടപടികൾ വേണം. അതിന് ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ അത് ആ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ നിയമ നടപടികളാണ് ഇനി ഉണ്ടാവേണ്ടത്. ഒരു കുട്ടിക്കും തന്റെ പഠനകാലത്ത്, തന്റെ ഹോസ്റ്റൽ ജീവിതകാലത്ത് തന്റെ സീനിയേഴ്സിൽ നിന്ന് നിരന്തരമായി പീഡനങ്ങൾ ഉണ്ടാകുന്ന ഒരനുഭവവും കേരളത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ നിയമവ്യവസ്ഥകളും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുമാണ്. അതിനുള്ള നിയമ നടപടികൾ ഉണ്ടാവട്ടെ എന്നാണ് ഇന്ന് കേരളത്തിലെ ഓരോ രക്ഷിതാക്കളും ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തികളും ഇന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. അതിനനുസൃതമായ ഒരു നിയമ നടപടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതിനുവേണ്ടി നമുക്ക് സർക്കാരുകളോട് നിരന്തരം സമ്മർദ്ദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം. ഒരു വിദ്യാർത്ഥിയും ഇനി അവന്റെ ശരീരത്തിൽ അവന്റെ സീനിയർ വിദ്യാർത്ഥികൾ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ അവൻ ആരുമറിയാതെ ആ ക്യാമ്പസിനകത്ത് ഹോസ്റ്റലിനകത്തിരുന്ന് കരയുമ്പോൾ കൂടെ വട്ടം കൂടി നിന്ന് ചിരിക്കുന്ന ഒരു കാപാലിക വിദ്യാർത്ഥി സമൂഹവും ഈ കേരളത്തിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കുകയും.